വന്യജീവി ആക്രമണം പ്രാഥമിക പ്രതിരോധ സേനയ്ക്കുള്ള പരിശീലന പരിപാടി സമാപിച്ചു. വനംവകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ NDRF, Fire and Rescue എന്നിവരുടെ സഹകരണത്തോടെയാണ് ജില്ലയിൽ ആദ്യമായി നോർത്ത് വയനാട് വനം ഡിവിഷനിൽ ദ്വിദിന പരിശീലന പരിപാടി സംഘടിപ്പിച്ചത്.
വന്യമൃഗ പ്രതിരോധ പ്രവർത്തനങ്ങൾക്കായി സംസ്ഥാനത്താകെ വനംവകുപ്പ് നടപ്പിലാക്കുന്ന ഡെക്കാ മിഷന്റെ ഭാഗമായാണ് പിആർടി അംഗങ്ങളെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. വന്യമൃഗ ആക്രമണങ്ങളോ വന്യമൃഗ സാന്നിധ്യമോ റിപ്പോർട്ട് ചെയ്യപ്പെട്ടാൽ വിവരങ്ങൾ പെട്ടെന്ന് ശേഖരിക്കുകയും പ്രാഥമിക നടപടികൾ അടിയന്തരമായി നടപ്പിൽ വരുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് തദ്ദേശീയരായ ആളുകളെ ഉൾപ്പെടുത്തി പ്രാഥമിക പ്രതിരോധ സേന രൂപീകരിച്ചത്. പിആർടി രൂപീകരിക്കുന്നതിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ, മനുഷ്യ വന്യജീവി സംഘർഷ ലഘൂകരണം, ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾ, പ്രാഥമിക ശുശ്രൂഷ പരിശീലനം എന്നീ വിഷയങ്ങളിൽ കണ്ണൂർ flying squad DFO Shajna Kareem, Aralam assistant wild life warden Ramya Raghavan, forest assistant veterinary officer doctor Ajeesh Mohandas, deputy ranger K Ananthan എന്നിവർ ക്ലാസുകളെടുത്തു.
നമ്മളിപ്പോ ഫോണിൽ ആദ്യം നമുക്ക് അറിയാത്ത കുറെ കാര്യങ്ങൾ നമ്മൾ ഫോണിലൊക്കെ നമ്മൾ ചെയ്യാൻ പഠിച്ചിട്ടുണ്ട്. ചില സോഫ്റ്റ്വെയർ ഉപയോഗിച്ചിട്ട് നമ്മൾ ഫോട്ടോ എടുത്താൽ അതിൽ എന്ത് വരും? ജിപിഎസിന്റെ റീഡിങ് കൃത്യമായിട്ട്. ജിപിഎസ് എന്ന് പറഞ്ഞാൽ എന്താ? ഗ്ലോബൽ പൊസിഷനിങ് സിസ്റ്റം എന്ന് പറഞ്ഞിട്ട്. ഇനിയിപ്പോ കൂടുതലായിട്ട് പഠിക്കാൻ വയ്യാത്തവര്, അത്രയും അങ്ങോട്ട് അഡ്വാൻസ്ഡ് ആയില്ലെങ്കിലും കുഴപ്പമില്ല. നമ്മൾ എന്ത് ചെയ്യണം? ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ, ലൊക്കേഷൻ എവിടെയാണ് അടുത്തായിട്ടൊരു വീട്.
അമ്പുകുത്തി എൻടിഎഫ്പി സെന്ററിൽ പരിശീലന പരിപാടിയുടെ സമാപന യോഗം തവിഞ്ഞാൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൽ സി ജോയ് ഉദ്ഘാടനം ചെയ്തു. North Wayanad divisional forest officer Santhosh Kumar അധ്യക്ഷത വഹിച്ചു. തവിഞ്ഞാൽ, തൊണ്ടർനാട്, വെള്ളമുണ്ട തുടങ്ങിയ പഞ്ചായത്തുകളിൽ നിന്നും മാനന്തവാടി മുനിസിപ്പാലിറ്റി എന്നിവിടങ്ങളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട പിആർടി അംഗങ്ങളാണ് പരിശീലനത്തിൽ പങ്കെടുത്തത്. പരിശീലനാർത്ഥികൾക്ക് യൂണിഫോം കിറ്റും വിതരണം ചെയ്തു. ഷമീർ, WAYANADVISION, Mananthavady.